താനോ താനന്തിന്നോ താനിന്നാനോ തകതക താനോ താനന്തിന്നോ താനിന്നാനോ.
ആ താനോ താനന്തിന്നോ താനിന്നാനോ തന തന താനോ താനന്തിന്നോ താനിന്നാനോ.
വാഴുക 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 കണക്കന്നൂർ വാഴും കണക്കനാർ വാഴുക. വാഴുക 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 കണക്കന്നൂർ വാഴും കണക്കനാർ വാഴുക.
കണക്കൻ എന്ന് പറയുന്നത് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ കൂട്ടമായി താമസിച്ചിരുന്ന ഒരു വിഭാഗമാണ് കണക്കൻ സമുദായം. ഈ കണക്കൻ സമുദായം ഗോത്രങ്ങൾ പോലെ പല ഭാഗങ്ങളിലും തിങ്ങിപ്പാർത്തിരുന്നു. അവിടെയൊക്കെ ഒരു നേതാവുണ്ടായിരിക്കും. അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും നടത്താനും അവരുടെ കാര്യങ്ങൾ ഇടപെടാനും ഒരു നേതാവുണ്ടായിരിക്കും. അതാണ് കണക്കനാർ എന്ന്.
നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? രണ്ടാളോടും കൂടിയാ ചോദിക്കണേ.
നല്ല വിശേഷം.
നല്ല വിശേഷം. ഒരാളെ പിന്നെ എൻ്റെ സുഹൃത്തുക്കൾക്ക് അറിയാം, സബ്സ്ക്രൈബേഴ്സിന് അറിയാം. എൻ്റെ സുഹൃത്താണ് താജിഷ്, അധ്യാപകനൊക്കെ ആയിട്ടുള്ള അദ്ദേഹമാണ്. ഇതാ ഒരു പുതിയ സുഹൃത്തിനെയും കൊണ്ട് വന്നതാണ്, മോഹനേട്ടൻ അല്ലേ?
അതെ.
അതളൂർ മോഹനേട്ടൻ.
ഒതളൂർ.
ഒതളൂർ. ഒതളൂർ എന്ന് പറയുമ്പോൾ കറക്റ്റ് സ്ഥലം എവിടെയാ?
അത് പടിഞ്ഞാറങ്ങാടിക്കും തൃത്താലയ്ക്കും
ഇടയിൽ. അപ്പൊ നമ്മളിന്ന് കണക്കനാർ പാട്ടുകളായിട്ടാണ് വന്നിരിക്കുന്നത്.
നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്ന കർഷക സമൂഹത്തിന്റെ ഒരു തലവനായിരുന്നു കണക്കനാർ. നമ്മുടെ പാലക്കാട് ജില്ലയിലായിരുന്നു ഈ കണക്കൻ എന്നുള്ള കർഷക സമൂഹം ഏറ്റവും കൂടുതൽ ഇന്നുമുള്ളത്, പണ്ടുമുണ്ടായിരുന്നത്. പാലക്കാട് ജില്ലയിലെ പല ഭാഗങ്ങളിലും ഈ സമൂഹത്തിന്റെ പേര് വരുന്ന തരത്തിലുള്ള സ്ഥലപ്പേരുകൾ ഇന്നുമുണ്ട്. കണക്കന്നൂര്, അതുപോലെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ. അപ്പോൾ ആ തലവനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് രചിക്കപ്പെട്ട പാട്ടുകളാണ് കണക്കനാർ പാട്ടുകൾ എന്നുള്ളത്.
ശരിക്കും ഈ കണക്കനാർ പാട്ടുകളുടെ രചനയ്ക്ക് പിന്നിൽ ആരാണ്?
കണക്കനാർ പാട്ടുകൾ എന്നുള്ള രീതിയിൽ എഴുതിയത് എൻ്റെ ഒരു ചെറിയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. എൻ്റെ കണക്കനാർ എന്നുള്ള ആ വ്യക്തിയെ കണ്ടെത്താൻ എന്നെ സഹായിച്ചത് ഒരുപാട് ചരിത്ര ഗ്രന്ഥങ്ങളാണ്. മറ്റ് പറയുന്ന പോലെ കണക്കനാർ ഒരു പുരാണ പുരുഷനല്ല. കണക്കനാർ ഇവിടെ ജീവിച്ചിരുന്ന ഈ സമൂഹത്തിന്റെ തലവനായിട്ടുള്ള ആളാണ്. ഒരു ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ആളുകൾക്ക് സുപരിചിതനായിരുന്നു കണക്കനാർ എന്നുള്ള തലവനെ.
ശരിക്കും ഈ കണക്കനാരിലേക്ക് താജിഷ് എത്തിയത് എങ്ങനെയാണ്?
കണക്കനാരിലേക്ക് ഞാൻ എത്തുന്നത് 1907 പ്രസിദ്ധീകരിച്ച ഈ കേരള ദക്ഷിണേന്ത്യയിലെ ഗോത്രങ്ങളും ജാതികളും എന്നുള്ള ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിലെ കണക്കൻ എന്ന സമുദായത്തെയും കണക്കനാർ എന്ന അതിന്റെ തലവനെയും കുറിച്ച് പരാമർശിക്കപ്പെടുന്നുണ്ട്. ആ പുസ്തകം അത് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുടെ മുൻഗണന അവരുടെ നേതൃത്വത്തിൽ രചിക്കപ്പെട്ട ഒരു പുസ്തകമാണ്. അതിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട് കണക്കനാർ എന്നുള്ളത്. ഈ സമൂഹം തമിഴ്നാടിനോട് അടുപ്പിച്ചുള്ളതാണ്. ഇപ്പം നമുക്ക് ഈ കണക്കനാർ എന്നുള്ള പേര് പലപ്പോഴും തമിഴ് സ്ഥലങ്ങൾക്ക് വരുന്നുണ്ട്, തമിഴ് സ്ഥലങ്ങളിലും ഈ പേര് വരുന്നുണ്ട്. അപ്പോൾ ഈ കർഷക സമൂഹത്തിന്റെ അതോടൊപ്പം തന്നെ കണക്കെഴുത്ത്, കണക്ക് എന്ന് അന്ന് അക്കാലഘട്ടങ്ങളിൽ ഒരു പക്ഷേ കണക്ക് എന്നുള്ളത് കൃഷിക്ക് വേണ്ടി ഉള്ള ഒന്നായിരിക്കാം. അതുകൊണ്ടായിരിക്കാം കണക്കൻ എന്നുള്ള പേര് വന്നത്.
കൂടെ പിറന്നെന്നു കൂട്ടുകാരും താനോ താനന്തിന്നോ താനിന്നാനോ തകതകതാനോ തീനന്തിന്നോ താനിന്നാനോ.
താനിന്നാനോ തനതന താനോ തനന്തിന്നോ താനിന്നാനോ
പാടത്തിറങ്ങുന്നു കണക്കനാര്, കൂടെ ഇറങ്ങുന്നു കൂട്ടുകാരും. താനോ തീനന്തിന്നോ താനിന്നാനോ തകതകതാനോ തീനന്തിന്നോ താനിന്നാനോ.
താനാദനന്തിന്നാനോ താനിന്നാനോ തനതന താനോ തനന്തിന്നോ താനിന്നാനോ
ഭൂമിയെ വണങ്ങുന്നു കണക്കനാര്, കൂടെ വണങ്ങുന്നു കൂട്ടുകാരും. താനോ തീനന്തിന്നോ താനിന്നാനോ തകതകതാനോ തീനന്തിന്നോ താനിന്നാനോ.
താനാദനന്തിന്നോ തനിന്നാനോ തനതന താനോ ദിനന്തിന്നോ താനിന്നാനോ
കലപ്പായെടുക്കുന്നു കണക്കനാര്, കൂടെ എടുക്കുന്നു കൂട്ടുകാരും. താനോ താനന്തിന്നോ താനിന്നാനോ തകതകതാനോ തീനന്തിന്നോ താനിന്നാനോ.
താനാദനന്തിന്നോ താനിന്നാനോ തനതന താനാദനന്തിന്നോ താനിന്നാനോ
കന്നീനെ ഇറക്കുന്നു കണക്കനാര്, കൂടെ ഇറക്കുന്നു കൂട്ടുകാരും.
ആ താനാദനന്തിന്നോ താനിന്നാനോ തനതന താനാദനന്തിന്നോ താനിന്നാനോ
താനോ താനന്തിന്നോ താനിന്നാനോ തകതകതാനോ തീനന്തിന്നോ താനിന്നാനോ. ഉഴുതു മറിക്കുന്നു കണക്കനാര്, കൂടെ മറിക്കുന്നു കൂട്ടുകാരും.
ആ ആ താനാദനന്തിന്നോ താനിന്നാനോ തനതന താനാദനന്തിന്നോ താനിന്നാനോ
താനോ താനന്തിന്നോ താനിന്നാനോ തകതകതാനോ തീനന്തിന്നോ താനിന്നാനോ. നെല്ലു വിതയ്ക്കുന്നു കണക്കനാര്, കൂടെ വിതയ്ക്കുന്നു കൂട്ടുകാരും. താനോ താനന്തിന്നോ താനിന്നാനോ തകതകതാനോ താനന്തിന്നോ താനിന്നാനോ.
താനാദനന്തിന്നോ താനിന്നാനോ തനതന താനാദനന്തിന്നോ താനിന്നാനോ
തേവിയൊഴിക്കുന്നു കണക്കനാര്, കൂടെ ഒഴിക്കുന്നു കൂട്ടുകാരും. താനോ താനന്തിന്നോ താനിന്നാനോ താനോ താനന്തിന്നോ താനിന്നാനോ.
താനാദനന്തിന്നോ താനിന്നാനോ തനതന താനാദനന്തിന്നോ താനിന്നാനോ
കളകൾ പറിക്കുന്നു കണക്കനാര്, കൂടെ പറിക്കുന്നു കൂട്ടുകാരും. താനോ താനന്തിന്നോ താനിന്നാനോ തകതകതാനോ തീനന്തിന്നോ താനിന്നാനോ.
താനാദനന്തിന്നോ താനിന്നാനോ തനതന താനാദനന്തിന്നോ താനിന്നാനോ. കണക്കനാരെ കുറിച്ച് എത്ര പാട്ടുകൾ ഈ ഒരു ഇതിൽ വരുന്നുണ്ട്?
ഇപ്പൊ കണക്കനാരെ കുറിച്ച് 10 പാട്ടുകൾ ആണ് നമുക്ക് കയ്യിലുള്ളത്.
ഈ 10 പാട്ടുകൾ ചേർത്തുള്ള ഒരു പുസ്തകങ്ങളെ പരിപാടി ഉണ്ടോ?
10 പാട്ടുപുസ്തകങ്ങൾ പുസ്തകം ആക്കണം, അത് കണക്കിന് കൂടുതൽ നടക്കണം.
എന്നാണ് ആഗ്രഹം. എന്തായാലും അത് വേഗം നടക്കട്ടെ.
അതായത് നമ്മുടെ എന്താ അതിന്റെ വെച്ചെങ്കിൽ കൃഷി അന്നും ഇന്നും എന്നും പ്രധാനപ്പെട്ടതാണ്.
ആ ഉം ഉം
പ്രത്യേകിച്ച് കേരളത്തെ പോലെ ഇന്ത്യയെ പോലെ ഉള്ള സ്ഥലങ്ങളിൽ കൃഷിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇന്ന് കൃഷി ചെയ്യുന്ന ആളുകൾ വിട്ടൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വിട്ടൊഴിഞ്ഞു പോകേണ്ട കാര്യം, കാരണം ഏറ്റവും വലുത് നമുക്ക് ഭക്ഷണം, വിശപ്പാണ് ഏറ്റവും വലുത്. നാളെ കാപ്സ്യൂൾ വാങ്ങി കഴിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ കൃഷിയിലേക്ക് പഴയതുപോലെ തന്നെ ആളുകൾ വരണം. ആ കൃഷിക്ക് കൃഷിക്കാരനും എന്നും പ്രാധാന്യമുണ്ട്. കണക്കനാരെ പോലെ ഉള്ള ആളുകൾ എല്ലാ കാലത്തും കൃഷിയെ സ്നേഹിച്ചിരുന്നവരായിരുന്നു.
ഉം
ആ കർഷക ജനതയ്ക്കാണ് മറ്റേ അവരെ വേണ്ടത്ര വില ലഭിക്കാതെ വന്നപ്പോഴാണ് ആ കർഷക സമൂഹം ഈ കൃഷിഭൂമി വിട്ടെറിഞ്ഞു പോയത്. അതല്ല വേണ്ടത്. ജൈവ കൃഷിയും ആ രീതിയിലുള്ള കാർഷിക രീതികളും തിരിച്ചു വരണം.
ഉം
അപ്പോൾ നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മുടെ ഇന്നത്തെയുള്ള പലതരത്തിലുള്ള രോഗങ്ങൾക്കും അതുപോലെ തന്നെ പ്രകൃതിനാശങ്ങൾക്കും എല്ലാം അതിൽ നിന്നുള്ള ഒരു മറുവാക്കായിരിക്കും കൃഷി തിരിച്ചു വരികയാണെങ്കിൽ. അപ്പോൾ കൃഷിയിലേക്ക് തിരിച്ചു വരണം.
ഉം
അങ്ങനെ വീണ്ടും നമ്മുടെ സമൂഹം ഒരു കർഷക സമൂഹമായിട്ട്, കർഷകർക്ക് പ്രാധാന്യമുള്ള സമൂഹമായിട്ട് മാറണം.
അങ്ങനെയുള്ള ഇടത്താണ് കണക്കനാരെ പോലുള്ള ആളുകൾക്ക് കൂടുതൽ പ്രസക്തി, അല്ലേ?
കണക്കനാർ പാട്ടുകളിലെല്ലാം കൃഷിപ്പാട്ടുകൾ കൂടിയാണ്.
കേട്ടോ കേട്ടോ കേൾവി കേട്ട കണക്കനാർ കഥ കേട്ടോ. കണക്കൊതി കാലം നോക്കി കാള കെട്ടി കണ്ടം പൂട്ടി നെല്ലുണ്ടാക്കി അന്നം തന്ന കണക്കനാർ കഥ കേട്ടോ. കേട്ടോ കേട്ടോ കേൾവി കേട്ട കണക്കനാർ കഥ കേട്ടോ. കേട്ടോ കേട്ടോ കേൾവി കേട്ട കണക്കനാർ കഥ കേട്ടോ. കന്നുകൾക്കു മാല ചാർത്തി കാളകോലം കെട്ടിയാടി കാളവേല കൊണ്ടാടിയ കണക്കനാർ കഥ കേട്ടോ. കേട്ടോ കേട്ടോ കേൾവി കേട്ട കണക്കനാർ കഥ കേട്ടോ. കേട്ടോ കേട്ടോ കേൾവി കേട്ട കണക്കനാർ കഥ കേട്ടു. വിലയറിഞ്ഞാലോ നെല്ലെടുത്തു വിതയ്ക്കാലോ, നെല്ലെടുത്തു വിതച്ചാലോ കൊയ്തെടുത്തു കഴിക്കാലോ. വന്നോളിൻ വന്നോളിൻ വള്ളത്തിലേറിയിരുന്നോളിൻ, വള്ളത്തിലേറിയിരുന്നാലോ വള്ളം തുഴഞ്ഞു പോകാലോ. താനാനേ താനാ തിന തന്നാനം താനാ, തന്നാനേ താനാ തിന തന്നാനം താനേ.
ഇത്തരത്തിലുള്ള കണക്കനാർമാർ അല്ലെങ്കിൽ കർഷകർ അവർ നമ്മുടെ സമൂഹത്തിലെ മാർഗദർശികളായിരുന്നു. അവരാണ് യഥാർത്ഥ ചരിത്രപുരുഷന്മാർ. അന്നമില്ലാതെ വേറൊന്നുണ്ടായിട്ട് എന്താ കാര്യം?
അന്നമാണല്ലോ ഉന്നം,
അന്നമാണല്ലോ പ്രധാനം.
അപ്പൊ ശരിക്കും ഈ കണക്കനാരെ കുറിച്ച് പാടാൻ ഈ മോഹനേട്ടനെ എവിടുന്ന് തപ്പി പിടിച്ചു?
മോഹനേട്ടന് നമ്മുടെ പാട്ടുകൾ കണ്ടപ്പോൾ മോഹനേട്ടൻ കണക്കനാർ പാട്ടുകളിൽ താല്പര്യം തോന്നി വന്നതാണ് മോഹനേട്ടൻ.
വാഴുക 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 കണക്കന്നൂർ വാഴും കണക്കനാർ വാഴുക.
ഇന്ന് നമ്മൾ കണക്കനാരുടെ ചരിത്രവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കാലഘട്ടത്തിന്റെ ചരിത്ര പുരുഷനായിരുന്നു കണക്കനാർ. ഒരു കാർഷിക സംസ്കാരത്തെക്കുറിച്ച് മലയാളിയെ ബോധ്യപ്പെടുത്തേണ്ടുന്ന ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സന്ദർഭത്തിലാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ താജിഷ് ചേക്കോട് കൃഷിയുടെ പ്രാധാന്യം അറിയിക്കുന്ന, അല്ലെങ്കിൽ കർഷകന്റെ പ്രാധാന്യം എന്താണെന്ന് അറിയിക്കുന്ന കുറച്ച് പാട്ടുകളുമായിട്ടാണ് വരുന്നത്. അതിൽ കണക്കനാരുണ്ട്, കണക്കനാരിന്റെ ചരിത്രമുണ്ട്. ഇനി വരുന്ന തലമുറ കൃഷിയെക്കുറിച്ചും ജൈവ കൃഷിയെക്കുറിച്ചും പഠിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു അധ്യയനത്തിലേക്ക് കണക്കനാർ ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം. വാഴുക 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 കണക്കന്നൂർ വാഴും കണക്കനാർ വാഴുക.